വന്നോ?
ഇല്ല.
എന്റെ ലൈവില് ആള് വന്നിട്ട് തിരിച്ചു പോയി കറക്കം കൊണ്ട്. ആരോ ഒരാളുണ്ടല്ലോ.
ഇന്നലെ ഉണ്ടല്ലോ ഇങ്ങനെ
ആ, ഇല്ല. കിട്ടുന്നില്ല.
അത് നോക്കാൻ പറ്റൂല, ലൈവാണ്.
ഗ്ലാസ് ഇല്ല, അതുകൊണ്ടന്നെ.
ഇവിടുന്ന് കുത്തുന്നു. ഗ്ലാസ്
പോണോട്ടെ, പോണോട്ടെ.
ഇപ്പം കാണുന്നുണ്ടോ?
പൊളിഞ്ഞിട്ട് വിടുന്നോ?
പോ.
എല്ലാവരും കുടിച്ച് തീർക്കുന്നു.
ആ, ഹലോ മുന്തിരി.
ഏ?
കറങ്ങുന്നുണ്ടോ?
ഇപ്പൊ കാണുന്നുണ്ടോ? ആ, ഇപ്പൊ വർക്ക് ഏരിയയിലാ നിൽക്കല്ലേ?
ആരുമില്ല.
ആ.
കറക്കുണ്ട്.
ഞങ്ങള് നിങ്ങള് നല്ല കാണുന്നോണ്ട് നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട് നേരത്തെ. ഞാനൊരു വോയിസ് അയച്ചിട്ട് കൊറേ സമയം
ആറാമത്തെ.
ആ, തിന്ന് കിടക്കാൻ പോയേന്ന്.
നന്നായിട്ടുണ്ട് മുത്തേ. കറങ്ങുന്നുണ്ടോ ഇപ്പൊ? സ്വീറ്റി മൂസി മൂസിയിൽ നേരത്തെ വന്നിട്ട് പോയതാ. കറക്കം കണ്ട് ഓടി.
ഇതില്ല.
നിങ്ങളാ പറഞ്ഞ ലൈവ് ചെയ്യ്, ലൈവ് ചെയ്യുന്നു. ചേട്ടായി നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞു ലൈവ് ചെയ്യ്. ഷീന ചേട്ടാ. ഇപ്പൊ കറക്കില്ല. ആ, thank you കറക്കം. എല്ലാരും പോയി. ചായ കുടിച്ചു. നാളെ ചേട്ടായിന്റെ ലൈവ്. ഉം, കറങ്ങാൻ തുടങ്ങിയല്ലോ.
ഇവിടെ മറ്റേ ആന്റീനെ മറ്റും വെക്കേണ്ടി വരും. റഹ്മാനെ.
ആദ്യം എടുത്തു. വേടാ മേലെത്തിയാ?
നാല് പേരും പൊട്ടൻ ലൈവ്. നേരത്തെ ഇഷ്ടംപോലെ ആള് വന്നേന്ന്. അപ്പൊ ക- ഭയങ്കര കറക്കം കറക്കോന്ന് പറഞ്ഞാ ഇങ്ങനെയുണ്ടോ കറക്കം? എന്താന്നായിക്കാ, ഞാനിപ്പോ റീചാർജ് ചെയ്തിട്ടേ ഉള്ളൂ.
അപ്പൊ ആയല്ലോ. ഉമ്മ ഇന്നാ. കൊടുത്തിട്ടില്ലല്ലോ.
ജിഷ മറ്റേ ഇൻസ്റ്റയിലുണ്ടായിനല്ലോ. ഉം, ഉം. പിന്നെ ഇന്ന് കറി കറി എന്നാ? മീൻ കറി മുളട്ടോ. ആ ആ ഞാൻ ഫുഡി. ഞാൻ പറയുന്നില്ല, കേൾക്കുന്നുണ്ടാവും അല്ലേ? മഞ്ഞ ഇപ്പൊ ഇൻസ്റ്റ വന്നു. ആ, ഇപ്പൊ ഇൻസ്റ്റയിൽ വന്നിന്. അത് വന്നിട്ട് പോയി. ഭയങ്കര തിരക്കാണ്. ഒരു മുള്ളം പന്നി, വല്യ വലിയ മുള്ളം പന്നി. ഞാൻ എന്തിന് ഞാൻ മുള്ളം പന്നിനെ കാണാനായിട്ട്? വേമ്പാ വേമ്പാ.
ഉള്ളമാനെ മാതി അതിനുള്ളിൽ മാതിയാ മതി മതി ഉള്ളമാനെ.
മുള്ളം പന്നി ഞാനെപ്പം വണ്ടി എടുത്തിട്ട് വരുമ്പോ ഉണ്ടാവും തടസ്സമായിട്ട് വന്നിട്ട്.
ചോർച്ചയില്ല.
നിർത്തല്ലേ.
ഞാനങ്ങനെ ഇപ്പൊ പറയാ ലൈവ് എന്ന് എന്നെ തന്നെ റേഞ്ചില്ല.
പേടിപ്പിക്കാൻ പറ്റൂല. പേടിപ്പിക്കുമ്പോ മുള്ളു താക്കൂലേ?
മുള്ളിതാക്കും, മുള്ളിളക്കും.
ഇതാ അവിടെ ദേഷ്യം പിടിക്കല്ലേ, അത്
ആ മുള്ളി പിളക്കണ്ടേന്ന്.
മുള്ള് പാമ്പ് പോലെ ഇളക്കും, അമ്പിന്നുള്ളത്.
മുള്ളിളക്കും.
മുള്ള ഇളക്കുന്നു അങ്ങനെ ഇള- അത് മുള്ള ഇളക്കുന്ന.
കണ്ടില്ല, മേലെ നായിന്റെ കവളിന് കയറിയിട്ട്, നിങ്ങളിവിടെ മേലത്തെ നായിന്റെ കവളിന് കയറിയിട്ട് ആ മുള്ളിളക്കി.
ഇതൊക്കെ കാണുമ്പോ ആ ആ മുള്ളിളക്കും.
നീ എന്നെ
ആ തെറിപ്പിക്കൂ.
ആ കണ്ട് ഉപ്പാപ്പ പറയുന്നുണ്ട്, ശത്രുവിനെ കാണുമ്പോ മുള്ളിളക്കും.
അത് ദേ- പേ- അത് പേടിച്ചിട്ട് പേടിച്ചിട്ടാക്കുന്നതാണ്, പേടിച്ചിട്ട് കൊടയും.
പിന്നെ അജിന്റെ കയറിട്ടിട്ട് ടെൻഷനായി.
ആ അജിയാക്കി. മുകളില്
അത് മുള്ളൻ പന്നി വന്നിട്ട്, മുള്ളൻ പന്നി എന്ന് അറിയോ? കാണി കാണിക്ക് ആശിമിക്കാണ്. എന്തെന്ന് മുള്ളൻ പന്നീനെ?
സ്പൈക്കാക്കിയ പോലും
പോയി, താഴെ പോയി,
ഓ, ഇവിടെ റേഞ്ച് തന്നെ കിട്ടുന്നില്ല. അന്നേരം നീ മുള്ളൻ പന്നീനെ കാണിക്ക്.
താഴെ പോയി.
ആ, അത് ഇപ്പൊ ഒച്ചപ്പാട് കേട്ടിട്ട് കുറേ ആള് വന്നിന് മുള്ളൻ പന്നി കാണാൻ. ഞാൻ ദിവസം കാണുന്ന ഇവരെ മുറ്റത്ത് മുള്ളൻ പന്നിനെ. ഇവർ കണ്ടിട്ട്, നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ?
ഞാനുണ്ട് ഇങ്ങനെ.
ആടുണ്ട്.
അതേമാതിരി വീട്ടിലാടാ.
അതിൽ വള്ളലും മറിച്ച് ഇവനിക്ക് നീ എന്തിനാ ചായ കൊടുത്തിന്?
രണ്ട് പെരിച്ചാഴി.
പിച്ചരി.
രണ്ട് ഇതിന്റെ വലുത്.
ആ, ഇവിടെ ഇവിടെ അങ്ങനെ സൗണ്ടെല്ലാം ഉണ്ടാവും. നേരത്തെ സൗണ്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
രണ്ട് പിച്ചരി. കഴിക്കണം, കഴിക്കണം.
ഏ, പിന്നെ ഒഴിക്കാണ്ട് വീത്താനാ.
ഉമ്മ, ഞാൻ ആദ്യം കിടക്കുന്ന പോലെ ഇല്ലേ, ഇടക്കിടക്ക് ഞാൻ കിടക്കുന്നില്ലേ, ഇത് തലന്റെ ഭാഗത്ത് പുതപ്പിട്ട് കിടക്കുന്ന പോലെ അവിടെ കിടക്കട്ടെ.
കേൾക്കുന്നില്ല?
പുതപ്പ് പുതപ്പൊന്നും വേണ്ടാല.
നല്ല പറയുന്ന കേൾക്കുന്നുണ്ടോ? വർത്താനം പറഞ്ഞു. ഇരുന്നുണ്ടോ?
ഉം.
എന്ത്
ഇപ്പൊ ഇപ്പൊ തന്ന മുതൽ പറഞ്ഞിട്ടില്ല.
അമ്മ
എന്നാ
എത്ര ആളുള്ള?
അഞ്ചാള്. നല്ല എണ്ണ മുട്ട അൽഹംദുലില്ലാ.
ആര്?
നഷാ ജ്യൂസ്, നാഷ് നാഷ് നഷാ ജ്യൂസ്.
ഇല്ല, ലൈവ് ഇടാൻ വേണ്ടി പറഞ്ഞു. ആരുമില്ല. പോട്ടന്റെ ലൈവാ നല്ലത്. കുറച്ച് കഴിയും ആള് വരാൻ. നല്ല നല്ല റേഞ്ചും വരും. ആരാ ഉള്ള ഗാലറിയിൽ? അത്ര ആളുള്ള?
ആറ്.
ആറ് പേരുണ്ടോ? പോരട്ടെ മക്കളെ, പോരട്ടെ. തീർന്നു. പറ, എന്താ പറയുന്നത്? ഇവിടെ വെച്ച
ഉം.
ആനിയെ വിളിക്കുന്നുണ്ട്.
ഹാഷിംക, ഞാനും സീറ്റിയും.
ആ, ബത്തക്കോട്ട അതിടെ കൊണ്ടുവച്ച കാര്യം. അഞ്ചു പേരുണ്ടല്ലോ, ഒന്ന് കുത്തി മറിച്ച.
നമ്മക്ക് പോണ്ടല്ലോ അങ്ങോട്ട്.
റഹ്മ അമീറിനെ കൂട്ടിട്ട് വാ.
നമ്മടെ അടക്കം തണലല്ലേ?
ഉം. ഉം.
നമ്മ നടക്കുന്നു
ഉം.
തണലല്ലേ? വിട്ടോ.
അറിയാ ഇന്നലെ കൊണ്ടുവന്ന ഇതെന്താക്കിന് മുത്ത്?
ആ
ആ അത്
ഏ മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം ഒഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം മറന്നിട്ടുമെങ്ങിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം ഒഴിഞ്ഞിട്ടുമെന്തിനോ നോക്കാൻ. ചുമ അങ്ങനുണ്ട്.
ഉം.
രണ്ടുറുപ്യൊക്കെ വാങ്ങിയതാ.
ഉം.
എന്തിനെന്നറിയില്ല, ഞാൻ എൻ്റെ മുത്തിനെ എത്രയോ സ്നേഹിക്കുന്നു. കൊണ്ടുപോ. നീ ആ പെണ്ണന്നല്ലേ ആണെന്നല്ല, സംശയമുണ്ട്.
ഹാഷിംക്ക പാട്ട് അടി. മിന്നു, ഞാൻ ഒരു പാട്ട് പാടി, എന്റെ പാട്ട് അടിപൊളിയാന്ന്.
കേൾക്കുന്നില്ലല്ലോ.
ഇപ്പൊ പാടിയതല്ല ഇവന്ന്.
ഏതാ പാട്ട്?
എനിക്ക് പാ- എനിക്കറിയില്ല, പഴയ പാട്ടാണ്. ഇവിടെ എല്ലാം കളവന്മാരാ ഉള്ളെ.
കേക്കൂലേ പറയുന്നത്?
ആ കേക്കും. വേറെ പറഞ്ഞാണ്ടിക്ക.
നമുക്കൊരു ബോറും സാധനം.
നിജാംക്കൊക്കെ കൊടുക്ക്.
ഹലോ ഹലോ, അമ്മ, ഞാൻ പ്രത്യേകിച്ച് പറയുന്നു.
ഗ്ലാസ് കിട്ടിയാലല്ലേ എല്ലാവർക്കും കൊടുക്കാൻ കഴിയൂ.
ഭയങ്കര കറക്കല്ലേ? അല്ലേ അല്ലേ?
Glass glass.
ആ ചേട്ടായി വന്നല്ലോ, സമാധാനായി. ഞാൻ ആറിനോന്ന് ചോദിച്ചത്. എല്ലാരും പോയാ? ചേട്ടായിനെ കാര്യം പറഞ്ഞാട്ടാ. ആയക്കടൽ കിങ് ആയ് എന്തുണ്ട് മുത്തേ? കേക്കും പോയി. ആ ഗ്രാമീണ രുചി, welcome welcome. എന്താ അറിയോ, ഇവിടെ ഭയങ്കര കറക്കോ. ചേട്ടായിന്റെ വീഡിയോ കാണാൻ വരാന്നുള്ള കമന്റ് ഞാൻ കേട്ടിന്, കണ്ടിന്. അതാ ചെറിയ കുട്ടികളുള്ള ഉള്ളതല്ലേ, എനിക്കറിയാം. ചേട്ടായി ആയിരുന്ന തല്ലുവാന്ന് പറയാൻ കഴിയില്ല, ഭയങ്കര കറക്കം. ഞാൻ തന്നെ തലയിറങ്ങി വീണു. സുഖാണോടോ? ഞാൻ നിന്നെ ഓർക്കാറുണ്ട് സത്യം, ബട്ട് എവിടെയും നിന്നെ കാണുന്നില്ല. I like you king. സുഖല്ലേ കിങ്? ഇൻസ്റ്റയിലെല്ലാം വാ.
എല്ലാരും ബാത്റൂമിൽ.
എന്താ കിങ് നിന്നെ ഇപ്പൊ എവിടെയും കാണാത്ത? കിങ്ങിനെന്താ കാണാത്ത? B B talk blue.
അടുപ്പിലെല്ലാം ഒരുത്ത തന്നെ അങ്ങനെ കാണാൻ അടുപ്പിലെല്ലാം ഒരുത്താണ് ഇവിടെയാണ് ചെയ്യാത്തത്.
അടുപ്പൊന്നും ചെയ്യാത്തോണ്ടൊന്നും.
നിങ്ങൾ ഇത് നല്ലതല്ലേ ഈ വരുന്നത് അടുപ്പ് അവിടെ അടുപ്പ് അവിടെ തിരിയുന്നില്ല.
ആ, നമ്മളതുകൊണ്ട് വേ ആവുന്നുണ്ടല്ലോ.
അല്ല, തിരിയുന്നില്ല. അതിന്റെ ബട്ടൺ തന്നെ നമ്മൾ ഇങ്ങനെ കുട്ടക്കണ്ടേ വീടിന്റെ വലുതാക്കൊണ്ടാണ്
ആ,
അനാ
കാര്യം.
അനാ
ഇതിങ്ങനെ.
എന്തേ?
Hi, welcome welcome baby. എന്തെന്ന് tax tax
B talks.
B B talks new ഫ്രണ്ടാണ്. ആ ഓക്കെ ഓക്കെ.
എന്ത്? ആ പിന്നെന്ത്?
വീഡിയോ കണ്ടു ആശയം ഓൺലൈൻ ഓൺലൈനിലില്ല. ലൈക്ക്.
അടവാ മറ്റാ അടവാന്ന് കേട്ടാ.
ചേട്ടാ ഇന്ന് ആയക്കടലിനെ ഇനി വിളിക്കൂല എന്ന് പറയുന്നുണ്ട്.
അവിടെ
കളിപ്പിക്കല്ലേട്ടാ.
ഇതാ പുല്ല്, ആണ് പുല്ല്.
കമന്റ് നോക്കിയിട്ട് വായിക്കും, അല്ലെങ്കിൽ വോയിസ് അയക്കും.
എന്നാലും വരില്ലടാ നോട്ട്. എൻ്റെ ചാനലിൽ ഹാർട്ട് അടിക്കണം. Taste of Kasaragod by Fahmi.
Hi Kasaragod Fami, welcome welcome. പിന്നെ Dubai.
Malayalees.
Hi, welcome welcome. Hi Fami. Dubai Malayali സാറന്ന് പുതിയ ആളാണല്ലോ.
ഞാനും കാസർഗോഡാണ്. ദുബായ് മലയാളീസ്.
ആരാ കാസർഗോഡ്? ആ അപ്പൊ രണ്ടുപേരും കാസർഗോഡാണല്ലേ? ദുബായിലാ? ദുബായ് മലയാളി. ഞാൻ ഒരു പാവം പുതിയ ആൾ, ആരോ അറിയുന്ന ആളാന്നല്ല. ഫമി ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നത്. അത് ഫമീനോട് ചോദിക്കുന്നതിനെക്കാട്ടിയാണ് നിങ്ങൾ ഫമീൻ്റെ അടുത്ത് അങ്ങോട്ട് പോയാൽ തിരിച്ച് വരും.
വോയിസ് കേൾക്കൂല. സ്ക്രീനിൽ തൊട്ടാ പോവേ. ഇത് റേഞ്ച് കുറവാട്ടാ. ആ സൈലന്റ് ലൈവല്ല, ഞാനുള്ള തന്നെ വാപ്പാന്ന്. ഇതാരാന്ന്? ദുബായ് മലയാളീസ് എൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇട്, പക്ഷേ ഞാൻ വരാം. ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നല്ലോ. എൻ്റെ എല്ലാ ഐഡിയിൽ നിന്നും വരാം. ആളൊന്നൊക്കെ പരിചയപ്പെട്ട് എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് വന്നു. നിങ്ങളില്ലേ?
റഹ്മയും ആഷിഖയുടെ ബന്ധുവാണോ? ദുബായ് മലയാളീസ്.
ആ റഹ്മ എൻ്റെ വീ ഇതിൽ വരുന്ന എല്ലാവരും എൻ്റെ ബന്ധുക്കളാ. റുബീനല്ല, ഹാനിയാണ്. ഓക്കെ, ഞാൻ ഇത് ശരിയാക്കി മറുപടി കൊടുക്കും. തമാശ കളിക്കല്ലേ. എന്താ പറയുന്നത് ദുബായ് മലയാളി?
എൻ്റെ ലൈവ് ഡെയിലി നൈറ്റ് എട്ട് മണിക്ക് വരണം ട്ടാ.
ഓക്കെ, കറക്കം പോയാ നോക്കിയേ, പോയില്ലേ?
ആ പോയി.